ഭഗവതി ആത്മീയതേനെ, സ്പിരിച്വാലിറ്റീനെ വളരെ രസകരമായിട്ട് പറഞ്ഞുതരാണ്. ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം എങ്ങനെയാണ്? ദേവശ്രീഗണ സംഘാത സ്തൂയമാനാത്മവൈഭവ എന്ന് വെച്ചാൽ ദേവന്മാരും ഋഷിമാരും ദേവഋഷിമാരും ഗണങ്ങളും ഗണങ്ങളും എല്ലാവരും ദേവിയെ സ്തുതിക്കുകയാണെന്ന് പറയാം. എന്തിന്? ഈ ലളിതാ സഹസ്രനാമത്തിന് അനുബന്ധമായിട്ട് പറയുമ്പോൾ എന്താണ്? ഭണ്ഡാസുരനെ വധിക്കാനായിട്ട് അല്ലേ? അപ്പോൾ അതാണ് അടുത്ത നാമത്തിൽ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഇതിന് വേറൊരു തലത്തിലെടുക്കണം. ഭഗവതി ആത്മീയതേനെ, സ്പിരിച്വാലിറ്റീനെ വളരെ രസകരമായിട്ട് പറഞ്ഞുതരാണ്. കാരണം നമ്മൾ എന്തിനെയാണ് സ്തുതിക്കുക? പൊതുവെ എല്ലാവരും ദേവിയെ സ്തുതിക്കുകയാണ് ശരിക്കും. എന്തിന്? എങ്ങനെ നമ്മൾ ആരെ സ്തുതിക്കുക? നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വസ്തുവിനോട് അല്ലെങ്കിൽ ഒരു ദേവതയോട് അല്ലേ? അപ്പോൾ നമ്മൾ സ്തുതിക്കും അല്ലേ? സ്തുതിക്കാറില്ലേ? അത്ഭുതം തോന്നുമ്പോൾ നമ്മൾ സ്തുതിക്കും. അത് ഭയപ്പാടോടിയിട്ടല്ല നമ്മൾ സ്തുതിക്കുന്നത്. ആ അത്ഭുതം എന്തായിട്ട് മാറും? ആരാധനയായിട്ട് മാറും. ആരാധന എന്തായിട്ട് മാറും? നമ്മളതിനെ അനുകരിക്കാൻ തോന്നും അല്ലേ? അനുകരിക്കുന്നവനെ എന്ത് ചെയ്യും? നമ്മൾ അതായിത്തീരും. കാരണം നമ്മളതാണല്ലോ, ഭഗവതിയുടെ അംശമാണല്ലോ നമ്മളെല്ലാവരും. നമ്മളതായിത്തീരും. വളരെ രസകരമായിട്ട് ഭഗവതി ആത്മീയത, സ്പിരിച്വാലിറ്റി എന്താന്ന് പറഞ്ഞു. അത്ഭുതത്തെ നമ്മൾ കാണുന്നു, അതിനെ ആരാധിക്കുന്നു, അനുകരിക്കുന്നു, അതായിത്തീരുന്നു. വളരെ രസകരമാണ് ഭഗവതിയുടെ ഓരോരോ കാഴ്ചപ്പാടുകൾ. നമ്മളെല്ലാം ഇതിനെ അന്തരതലത്തിൽ എടുക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.